ഏ ഹായ് ഹലോ. നമുക്ക് കഴിഞ്ഞ ഉളിയുടെ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്തൊരു കമൻറ്റ് വന്നതായിരുന്നു, ഒറ്റപ്പട്ടവും രണ്ട് പട്ടമുള്ള ഉളി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അതാണ് ചെയ്യുന്നത്. ഇതാണ് രണ്ട് പട്ടമുള്ള ഉളി. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഈ സൈഡിൽ നിന്നും കുറച്ച് ച- ചായവുണ്ട്, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും ചായഞ്ഞിട്ടാണ് ഇതിന്റെ എഡ്ജ് വരുന്നത്. ഇതാണ് ഒറ്റപ്പട്ട ഉളി. ഒറ്റപ്പട്ട ഉളി എന്ന് വെച്ചാൽ ഒരു സൈഡിൽ നിന്നായിരിക്കും ആ ചായ വരുള്ളൂ, ഒരു സൈഡ് എപ്പോഴും സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. ഇനി നമുക്ക് ഇതിന്റെ രണ്ടിന്റെ ഉപയോഗം നോക്കാം. ഈ ഒറ്റപ്പട്ടുള്ള ഉളി എപ്പോൾ നമ്മൾ എവിടേക്ക് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ സാധാരണ നമ്മൾ ഈ ജനലയുടെ ചട്ടം, അതായത് നമുക്ക് ഇവിടെ ഗ്യാപ്പ് കുറവുള്ള സട്ട ചട്ട തുളയൊക്കെ തുളയ്ക്കാൻ നേരത്ത് നമുക്ക് കറക്റ്റായിട്ട് ഈ എഡ്ജ് കറക്റ്റായിട്ട് തീർത്തെടുക്കണമെങ്കിൽ ഇതിലിങ്ങനെ നേരെ പിടിച്ച് നമുക്ക് കറക്റ്റായിട്ട് ആ എഡ്ജ് നമുക്ക് തീർത്തെടുക്കാൻ പറ്റും. ഈ ഈ എഡ്ജ് നമുക്ക് ഈ ഏഹ്, രണ്ട് വട്ടമുള്ള ഉ- ഉളി ഉപയോഗിച്ച് തന്നെ കുഴപ്പം വെച്ചാൽ രണ്ട് വട്ടമുള്ള ഉ- ഉളിക്ക് കറക്റ്റ് ഈ ലെവലിൽ നമുക്ക് കീപ്പ് ചെയ്യണമെങ്കിൽ ഉളി എപ്പോഴും കുറച്ച് ചെരിച്ച് പിടിക്കണം. അങ്ങനെ ചെരിച്ച് പിടിക്കുമ്പോൾ നമ്മളൊരു പകുതിയിൽ എത്തനേക്കാളും മുമ്പ് ഈ ഈ ഉളിയുടെ ഈ എഡ്ജ് വന്ന് ഇവിടെ ഇടിക്കും. അതുകൊണ്ടാണ് നമുക്ക് ഏഹ് ഈ ഈ ചെറിയ തുളയ്ക്കൊന്നും ഡ- രണ്ട് വട്ടമുള്ള ഉളി ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാനാണ് ഒറ്റപ്പട്ടമുള്ള ഉളി. വലിയ തുളകൾക്ക് നമുക്ക് രണ്ട് ഉളി വെച്ച് ഉപയോഗിച്ച് നമുക്ക് തുളയ്ക്കാവുന്നതാണ്. ഗ്യാപ്പുള്ളതൊക്കെ ബാക്കി എല്ലാത്തിനും സെയിം ആയിരിക്കും പർപ്പസിലാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ രണ്ട് വട്ടമുള്ള ഉളി നമുക്ക് ഏഹ് ജനലപ്പടികളിലെ ഹോളൊക്കെ തുളയ്ക്കുമ്പോൾ നമുക്ക് ഈ കുറച്ച് എളുപ്പം രണ്ട് വട്ടമുള്ള ഉളിയാണ്. പിന്നെ നമ്മൾ ഈ രണ്ട് വട്ടമുള്ള ഉപയോഗ ഉപയോഗിക്കുമ്പോൾ നമുക്ക് കുറച്ച് സ്കില്ലും കൂടെ വേണം അതിന്റെ കൂടെ ചെയ്യണമെങ്കിൽ. നമ്മൾ അറിയില്ലാത്ത ഒരാളെ തുടക്കത്തിൽ ഇത് ഉപയോഗിച്ച് പഠിക്കണമെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ലെവലിന് തൂക്കിന് തുള നമുക്ക് തുളച്ച് കിട്ടില്ല. ആ സമയം കൊണ്ട് ഒറ്റപ്പട്ടാണെങ്കിൽ നമുക്ക് ആ കറക്റ്റ് ആ ചെരിവിനനുസരിച്ച് ഇങ്ങനെ കറക്റ്റായിട്ട് നേരെ ഇറക്കി കൊടുത്താൽ ഇത് കറക്റ്റായിട്ട് തുളഞ്ഞു കിട്ടും. ഒറ്റപ്പട്ടത്തിന്റെയും രണ്ട് പട്ടത്തിന്റെയും ഉളിയുടെ വ്യത്യാസവും അതിന്റെ ഉപയോഗവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഉളികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയുന്നെങ്കിൽ കമൻറ്റ് ആയിട്ട് രേഖപ്പെടുത്തേണ്ടതാണ്. പുതിയൊരു വീഡിയോ വേണ്ടി ഇനി കാണാം. ബൈ.